പ്രവാസികൾക്ക് സന്തോഷ വാർത്തയൊരുക്കിയിരിക്കുകയാണ് ഒമാൻ. അങ്ങനെ ആ വഴിയും തുറക്കുന്നു. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്ത്യയും പാകിസ്ഥാനും ബംഗ്ലാദേശും ഉൾപ്പെടെ പതിനെട്ട് രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് ഏർപ്പെടുത്തിയിരുന്ന വിലക്ക് ഒമാൻ പിൻവലിച്ചിരിക്കുകയാണ്. സെപ്റ്റംബർ ഒന്നിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതലാണ് ഈ തീരുമാനം പ്രാബല്യത്തിൽ വരുന്നത്. ഇതോടെ ഒമാനിലേക്ക് പ്രവാസികൾക്ക് മടങ്ങിയെത്താമെന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റി പുറത്തിറക്കിയ അറിയിപ്പിൽ വ്യക്തമാക്കിയിരിക്കുന്നു. കോവിഡ് സുരക്ഷാ മാനദണ്ഡങ്ങൾ കൃത്യമായി പാലിച്ചുകൊണ്ട് വേണം ഒമാനിലേക്ക് തിരിച്ചെത്താൻ. ഒമാൻ വിസയുള്ളവർ ഒമാനിൽ പ്രവേശിക്കാൻ വിസ ആവശ്യമില്ലാത്ത രാജ്യങ്ങളിൽ നിന്നുള്ളവർ, ഒമാൻ സ്വദേശികൾ, ഒമാനിലെ പ്രവാസികൾ, ഒമാനിൽ ഓൺ അറൈവൽ വിസ ലഭിക്കുന്നവർ തുടങ്ങിയവർക്കാണ് തിരിച്ചുവരാനുള്ള അവസരം ഒരുങ്ങുന്നത്. യാത്രക്കാർ ക്യു ആർ കോഡ് രേഖപ്പെടുത്തിയ വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. ഒമാൻ അംഗീകരിച്ച വാക്സിന്റെ രണ്ട് ഡോസ് സ്വീകരിച്ചവർക്ക് മാത്രമേ തിരിച്ചു വരാൻ സാധിക്കുകയുള്ളൂ. ഒറ്റ ഡോസ് മാത്രമുള്ള വാക്സിനുകളാണെങ്കിൽ അതിന്റെ ഒരു ഡോസ് സ്വീകരിച്ചവരായിരിക്കണം. വാക്സിന്റെ അവസാന ഡോസ് സ്വീകരിച്ചിട്ടുള്ളത് ഒമാനിൽ എത്തുന്ന തീയതിക്ക് പതിനാല് ദിവസമെങ്കിലും മുമ്പായിരിക്കണം. അംഗീകൃത വാക്സിനുകളുടെ പട്ടിക ഒമാൻ ആരോഗ്യ മന്ത്രാലയം പ്രസിദ്ധീകരിക്കുമ്പോൾ കുറച്ചുകൂടി എളുപ്പമാകും. അതോടൊപ്പം തന്നെ ഒമാനിലെത്തിയ ശേഷം ക്വാറന്റീൻ ആവശ്യമില്ലാത്തത് ഇവർക്കൊക്കെയാണ്. യാത്രയ്ക്ക് മുമ്പ് എടുത്തിട്ടുള്ള R T P C R പരിശോധനയുടെ നെഗറ്റീവ് ഫലം കൈവശമുള്ളവർക്ക് ക്വാറന്റീൻ ആവശ്യമില്ല. പരിശോധനാ ഫലത്തിലും ക്യു ആർ കോഡ് ഉണ്ടായിരിക്കണം. ട്രാൻസിറ്റ് ഉൾപ്പെടെ എട്ട് മണിക്കൂറിലധികം യാത്രാ സമയമുള്ള അന്താരാഷ്ട്ര വിമാനങ്ങളിൽ യാത്ര ചെയ്യുന്നവർ ഉണ്ട്. ഇവർ യാത്ര പുറപ്പെടുന്ന സമയത്തിന് തൊണ്ണൂറ്റിയാറ് മണിക്കൂറിനിടെയുള്ള കോവിഡ് പരിശോധനാ ഫലമാണ് ഒമാനിലേക്ക് പ്രവേശിക്കുമ്പോൾ ഹാജരാക്കേണ്ടത്. എട്ട് മണിക്കൂറിൽ കുറഞ്ഞ യാത്രാ ദൂരമുള്ളവർ എഴുപത്തിരണ്ട് മണിക്കൂറിനിടെയുള്ള പരിശോധനാ ഫലം ഹാജരാക്കിയാൽ മതിയാകും. നെഗറ്റീവ് പി സി ആർ പരിശോധനാ ഫലമില്ലാതെ എത്തുന്ന യാത്രക്കാർ ഉണ്ടാകാം. അവർ ഒമാനിലെത്തിയ ശേഷം പി സി ആർ പരിശോധന നടത്തണം. പരിശോധനാ ഫലം ലഭ്യമാകുന്നതുവരെ ഇലക്ട്രോണിക് ട്രാക്കിംഗ് ഉപകരണം ധരിച്ച് ക്വാറന്റീനിൽ കഴിയണം എന്ന നിബന്ധനയുണ്ട്. പി സി ആർ പരിശോധനാ ഫലം പോസിറ്റീവ് ആണെങ്കിൽ പരിശോധന നടത്തിയ ദിവസം മുതൽ പത്ത് ദിവസം വരെ ഐസൊലേഷനിൽ കഴിയുക തന്നെ വേണം. നേരത്തെ രാജ്യത്തിന് പുറത്തു വച്ച് കോവിഡ് പോസിറ്റീവ് ആകുകയും പിന്നീട് കോവിഡ് ഭേദമാകുകയും ചെയ്തവർ യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ ഇവർക്ക് ഒരു നിർദ്ദേശമുണ്ട്. ഒമാനിലെത്തിയ ശേഷം നടത്തുന്ന പി സി ആർ പരിശോധനയിൽ പോസിറ്റീവായാലും ഇവർക്ക് ഐസൊലേഷൻ നിർബന്ധമില്ല. എന്നാൽ കോവിഡ് സ്ഥിരീകരിക്കുന്ന സമയത്ത് ആ രാജ്യത്ത് ക്വാറന്റൈൻ പൂർത്തിയാക്കിയെന്ന് തെളിയിക്കുന്ന രേഖ ഹാജരാക്കിയിരിക്കണം. അപ്പോൾ ഈ നിർദ്ദേശങ്ങളെല്ലാം പാലിച്ച് ഒമാനിലേക്ക് പറക്കാൻ തയ്യാറായിക്കോളൂ പ്രവാസികളെ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.